The ജേർണലിസ്റ്റിലേക്ക്. വോട്ട് കട്ട് തട്ടിക്കൂട്ടി ജയിച്ചു എന്നാണ് സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോഴുയരുന്ന ഗുരുതരമായ ആരോപണം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള BJP അനുഭാവികളെയും നേതാക്കളെയും ഒക്കെ തൃശ്ശൂരിൽ വോട്ട് ചേർത്തിച്ച് വ്യാജമായി അവരെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റി അവസാന നിമിഷം BJP വോട്ടർമാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനയുണ്ടാക്കി ആ വോട്ടുകൾ മുഴുവൻ പോൾ ചെയ്തതിന്റെ ബലത്തിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ MP-യും കേന്ദ്രമന്ത്രിയുമായിരുന്നു ഞെളിയുന്നത് എന്നാണ് LDFന്റെയും UDFന്റെയും ഒരേ സ്വരത്തിലുള്ള ആരോപണം. രാഹുൽ ഗാന്ധി കർണാടകയിൽ ഉയർത്തിയ വോട്ട് ചോരി ആരോപണത്തിന് തുടർച്ചയായി ഏറ്റവും ആദ്യം ഉയർന്നു വന്ന ഗുരുതരമായ ആരോപണം സുരേഷ് ഗോപിക്കെതിരായിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ കള്ളവോട്ട് ചേർത്തു അല്ലെങ്കിൽ വ്യാജമായി വോട്ടർ പട്ടികയിൽ ആളെ ചേർത്ത് ജയിച്ചു എന്ന നിലയിലുള്ള ആരോപണം തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ തന്നെ VS സുനിൽകുമാറും TN പ്രതാപനും അടക്കമുള്ള നേതാക്കൾ ഉന്നയിച്ചിരുന്നുവെങ്കിലും രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം വന്നതിന് പിന്നാലെ ഇതിന് ബലമേറുകയായിരുന്നു. എന്തായാലും ഈ ആരോപണം ഉയർന്ന് ഇത്രയും നാൾ വാ പൂട്ടി മിണ്ടാതിരുന്ന, കൃത്യമായി പറഞ്ഞാൽ 8 ദിവസത്തോളം വായിൽ വിരലിട്ട് മിണ്ടാതിരിക്കുകയും മാധ്യമങ്ങളെ കാണുമ്പോൾ ഓടിമറയുകയും ചെയ്തിരുന്ന സുരേഷ് ഗോപി ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായകമായ വാർത്താ സമ്മേളനം നടക്കാനിരിക്കുന്ന വേളയിൽ വാ തുറന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള പുച്ഛവുമടക്കം സകല ദോഷവികാരങ്ങളും ഒറ്റയടിക്ക് തൻ്റെ നോക്കിലും വാക്കിലും മട്ടിലും പ്രവൃത്തിയിലുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം എന്നതിൽ തർക്കമൊന്നുമില്ല. ആ പ്രതികരണം ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്, അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ.
പരാതി ഉൾപ്പെടെ ചിങ്ങം 1-ന് ശക്തൻ തമ്പുരാന് ഒരു ഹാരാർപ്പണം നടത്തിക്കൊണ്ട് തുടങ്ങാനുള്ള കാരണം എന്താ?
ഹൃദയം പറഞ്ഞു ചെയ്തു.
ഈ തൃശ്ശൂരിന്റെ ഏറ്റവും ശക്തനായ ഭരണാധികാരി, തൃശ്ശൂരിന്റെ വികസന നായകനായിരുന്നു ശക്തൻ തമ്പുരാൻ.
ആ ശക്തി തിരിച്ച് തൃശ്ശൂരിന് ലഭിക്കണം. അതിനുവേണ്ടിയുള്ള ആദ്യത്തെ സമർപ്പണം നടക്കും.
സുരേഷേട്ടാ, വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തെ എന്തെങ്കിലും പറയണ്ടോ?
രാഷ്ട്രീയ വിഷയങ്ങളോട്.
രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്.
ഇപ്പോൾ
ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച്
മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ.
തൃശ്ശൂരിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ
ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ.
ഈ താങ്കൾക്കെതിരെ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്.
ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്, അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ.
നോക്കുക, സുരേഷ് ഗോപി 8 ദിവസം വായിൽ വിരലിട്ട് മാധ്യമങ്ങളെ കണ്ട് ഓടി മറഞ്ഞത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന ചോദ്യമാണ് എനിക്കിപ്പോൾ ഉന്നയിക്കാനുള്ളത്. കാരണം എന്ത് ചോദ്യമുണ്ടെങ്കിലും നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചോളൂ എന്ന് പറയാൻ സുരേഷ് ഗോപിക്ക് 8 ദിവസം വാപൂട്ടി പേടിച്ചോടേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി പോയ സാഹചര്യം പോലും ഒരു ജനകീയനായ MP ആണെങ്കിൽ സുരേഷ് ഗോപിക്ക് അപമാനമാണ്. കാരണം സ്വന്തം മണ്ഡലത്തിലെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ലാത്ത ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആ മണ്ഡലത്തിൽ നിന്ന് തന്നെ പരാതികൾ ഉയരുന്നത് ആ MP-യുടെ, ആ ജനപ്രതിനിധിയുടെ കഴിവുകേടിൻ്റെ അടയാളമാണ്. അതാണ് സുരേഷ് ഗോപി എവിടെ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും കുറേ കാലം എവിടെ നിന്നും ലഭിക്കാത്തത്. കന്യാസ്ത്രീകൾക്ക് നേരെ ആക്രമണമുണ്ടായ വിഷയത്തിൽ ഒന്നും പ്രതികരിക്കുന്നില്ല. എന്നിട്ട് എല്ലാം കെട്ടടങ്ങി അവർ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ പതിയെ അവരെ സന്ദർശിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വോട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട, വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് ആദ്യം മറുപടിയൊന്നും പറയാനുണ്ടായിരുന്നില്ല. എന്നിട്ടൊടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വാർത്താ സമ്മേളനം നടത്തുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വാ തുറന്ന് പറയുകയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കാൻ സുരേഷ് ഗോപിയുടെ അച്ചാരം ആർക്കും വേണ്ടഹേ. എന്നിട്ട് പറയുകയാണ്, ഞാനൊരു മന്ത്രിയാണ്, എനിക്കത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു മന്ത്രി ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങളൊരു ജനപ്രതിനിധി ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്. രാജഭരണമൊന്നുമല്ല തമ്പ്രാനെ, നിങ്ങളൊരു മന്ത്രിയാണെന്ന് പറഞ്ഞ് 10 അടി മാറി നിന്ന് ചോദ്യം ചോദിക്കാതെ വാപൂട്ടിയിരിക്കാൻ. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് മന്ത്രിമാരോട് ചോദ്യങ്ങൾ ചോദിക്കും, ജനപ്രതിനിധികളോട് ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങളെ പേടിച്ചോടി ഒളിച്ച് നാണം കെട്ട് നടന്നിട്ട് തിരിച്ചു വന്നിട്ട് പറയുകയാണ്, ഞാനൊരു മന്ത്രിയാണ്, എനിക്കത് പറയേണ്ട ആവശ്യമില്ല എന്ന്. ഇങ്ങനെ രാജഭരണകാലത്താണോ ജീവിക്കുന്നത്? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. ഇദ്ദേഹം രാജഭരണകാലത്തെ തമ്പ്രാൻ കളിച്ച് നടക്കുകയാണോ? അല്ലെങ്കിൽ ചോദ്യങ്ങളെ ഭയപ്പെടുന്നത് എന്തിനാണ് സാർ? ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഇതാണ് താങ്കളുടെ മറുപടിയെങ്കിൽ എന്തിനിത്രയും നാൾ മിണ്ടാതിരുന്നു? എനിക്കൊന്നും പറയാനില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചോദിച്ച് നിങ്ങൾക്ക് മറുപടി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ സുപ്രീം കോടതിയിൽ പോകൂ. അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ സുരേഷ് ഗോപിക്ക് നേരത്തെ പറയാമായിരുന്നു. എന്ന് മാത്രമല്ല, ഇതൊക്കെ ചെയ്യാനും പറയാനും സുരേഷ് ഗോപിയുടെ ഒരു ഓശാരവും ആർക്കും വേണ്ട. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കാനും സുപ്രീം കോടതിയിൽ പോകേണ്ടവർക്ക് സുപ്രീം കോടതിയിൽ പോകാനും ആരുടെയും ഓശാരവും ഔദാര്യവും ആവശ്യമില്ല. അത് ചോദിക്കുക തന്നെ ചെയ്യും, പോകേണ്ടവർ പോവുക തന്നെ ചെയ്യും. അതെന്തോ സുരേഷ് ഗോപിയുടെ ഔദാര്യം പോലെ സുരേഷ് ഗോപി വെച്ച് നീട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ചോദ്യങ്ങൾ ജനങ്ങൾ, വോട്ടർമാർ, ഒരു തൃശ്ശൂരുകാരനായ ഞാൻ ഉൾപ്പെടെ ചോദിക്കുന്നത് എന്തുകൊണ്ട് സുരേഷ് ഗോപി ഇതുവരെ മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ വാനരന്മാരെന്ന് വിളിച്ചത് ആരെയാണ്? പല വോട്ടർമാർക്കും, തൃശ്ശൂരിൽ താങ്കൾക്ക് വോട്ട് ചെയ്ത വോട്ടർമാർക്കുൾപ്പെടെ ഈ ആരോപണങ്ങളിൽ താങ്കൾ പ്രതികരിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
താങ്കൾക്കെതിരെ സംശയത്തിന്റെ ബലത്തിൽ ഇനി സുരേഷ് ഗോപി വോട്ട് കള്ളത്തരമായി ഇവിടെ ചേർത്തിട്ടുണ്ടോ? താങ്കളുടെ സഹോദരന്റെ പേരടക്കം ആ ലിസ്റ്റിലുണ്ടെന്നേ. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ സംശയിക്കും, അവർ ചോദിക്കും. ആ ചോദ്യം ചോദിക്കുന്നവർ മുഴുവൻ വാനരന്മാരാണ്, കുരങ്ങന്മാരാണ് എന്നൊക്കെ പറയുന്ന അങ്ങയുടെ മാനസികാവസ്ഥ എത്രത്തോളം വികൃതമാണ് എന്നാണ് ഞാൻ സംശയിച്ചു പോകുന്നത്. സുരേഷ് ഗോപിയോടുള്ള വ്യക്തിപരമായ ഒരു വിദ്വേഷത്തിൻ്റെയും പുറത്തല്ല ഞാനിത് പറയുന്നത്. പക്ഷേ ഈ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ജനാധിപത്യം മര്യാദയില്ലാത്ത, ജനാധിപത്യം എന്താണെന്ന് ഒരു തരത്തിലും മനസ്സിലാക്കാത്ത ഒരാൾ ജനപ്രതിനിധി ആയതിനു ശേഷം അല്പനർത്ഥം കിട്ടിയതുപോലെ എന്തൊക്കെയോ കിടന്ന് കാണിച്ചു കൂട്ടുന്നതായി തോന്നുന്നുണ്ട് പലപ്പോഴും. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ വാനരന്മാരെന്നുള്ള പരാമർശം, അതായത് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ സംശയം ഉന്നയിക്കുന്നവർ, അത് തൃശ്ശൂരിലെ വോട്ടർമാരായിക്കൊള്ളട്ടെ ആരുമായിക്കൊള്ളട്ടെ, അങ്ങനെ ഒരു സംശയം ഉന്നയിക്കുന്നവർ മുഴുവൻ വാനരന്മാരാണ്. അങ്ങനെ ഒരു സംശയം ഉന്നയിക്കാൻ പാടില്ല, അങ്ങനെ ഒരു അധികാരം, അതിനുള്ള ഒരു സ്പേസ് പോലും ഈ ജനാധിപത്യ രാജ്യത്തില്ല. ഞാനൊരു മന്ത്രിയാണ്, അതുകൊണ്ട് എനിക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നത് ജനാധിപത്യം എന്താണെന്ന് മനസ്സിലാക്കാത്ത ഒരാളുടെ ജൽപ്പനമായിട്ടേ കാണാൻ കഴിയും. എന്തായാലും ഇതിന് കോൺഗ്രസ് നേതാവ് ജോസഫ് ടാജറ്റ് ശക്തമായ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം മീഡിയ വണിൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പക്ഷെ എനിക്ക് തോന്നുന്നത് അദ്ദേഹം എന്താ അങ്ങനെ സംസാരിക്കുന്നത്, അത് തൃശ്ശൂരിനെ മുഴുവൻ അപമാനിക്കല്ലേ? തൃശ്ശൂർക്കാരെ തെരഞ്ഞെടുത്തൊരു ജനപ്രതിനിധി ഇത്തരത്തിൽ ഒക്കെ വാക്കുകളും പ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. തൃശ്ശൂരിനെ അപമാനിച്ചിരിക്കുക. അത് തൃശ്ശൂർക്കാര് തന്നെ അതിന് മറുപടി കൊടുക്കട്ടെ എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ മാത്രമായിട്ട് മറുപടി കൊടുക്കുന്നത് ശരിയല്ല. അത് അദ്ദേഹത്തിന്റെ പ്രയോഗം വളരെ തെറ്റായി പോയി, ഖേദകരമാണ്. മറ്റു കാര്യങ്ങളിൽ നിന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യം, 11 പേരെ അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുൻപ് വോട്ട് ചേർത്തുന്നു, തെരഞ്ഞെടുപ്പ് കഴിയുന്നു, വീട് വിൽക്കുന്നു, പോകുന്നു. അതിൽ അധാർമികതയാണ് ഞങ്ങൾ എടുത്ത് കാണിച്ചത്. അപ്പൊ രാഹുൽ ഗാന്ധി അവിടെ ഉയർത്തിയ ക്രമക്കേട്, നിയോജക മണ്ഡലത്തിൽ നിന്ന് പുറത്തുള്ളവർ ഇവിടെ വരുന്നു, വോട്ട് ചേർക്കുന്നു, ജയം കൈക്കലാക്കുന്നു, അങ്ങനെയാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ കയറിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ശരിവെക്കുന്ന രീതിയിലാണ് തൃശ്ശൂരിൽ തുടങ്ങിയത്. അത് തുടങ്ങിയത് പിന്നെ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ശ്രീ സുരേഷ് ഗോപിയാണ്. നമ്മൾ തെരഞ്ഞെടുത്ത നമ്മുടെ MP ആണ്. അദ്ദേഹം ഒരു പാർട്ടിയുടെ പ്രതിനിധി മാത്രമല്ല, ഇവിടെ ജനങ്ങളാണത് പരാതി പറഞ്ഞത്. നിങ്ങളിങ്ങനെ ചേർത്തു, നിങ്ങൾ പോയി, ഇങ്ങനെ എല്ലാ ഫ്ളാറ്റുകളിലും ക്രമക്കേട് നടന്നിരിക്കുന്നു. ജനങ്ങൾ ആവശ്യപ്പെടുമ്പോ അതിന് ജനങ്ങളോട് മറുപടി പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളുടെ ജനപ്രതിനിധിയാണ്. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞേ പറ്റൂ. അത് അദ്ദേഹം സുപ്രീം കോടതിയുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒന്നും തലയിലിട്ട് പോകുന്നത് ശരിയല്ല.
നോക്കുക, ഇതാണ് അതിനുള്ള കൃത്യമായ മറുപടി. അതായത് സുരേഷ് ഗോപി ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ ഒളിച്ചോടുന്നത് എന്തെങ്കിലും ഭയം കൊണ്ടാണോ എന്നുള്ളൊരു ചോദ്യം കൂടി ഇതോടൊപ്പം വരുന്നുണ്ട്. അതായത് സുരേഷ് ഗോപിക്ക് മറയ്ക്കാനും ഒളിക്കാനും ഒന്നുമില്ലെങ്കിൽ, ഈ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി ഉണ്ടെങ്കിൽ അത് കൃത്യമായി പറയുക. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും സുപ്രീം കോടതിയിൽ പോകട്ടെ, അവിടുന്ന് പറയും ഓക്കെ ശരി, ജനാധിപത്യപരമായി ജനങ്ങൾക്ക് പ്രതികരിക്കാനും അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാനും കോടതിയിൽ കേസ് കൊടുക്കാനൊക്കെയുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, അവരത് ആ വഴിക്ക് പോകട്ടെ. പക്ഷേ ഈ സംശയം ഉന്നയിക്കുന്നവർ വാനരന്മാരാണെന്ന് പറയുന്ന ആ ഒരു പ്രയോഗം സുരേഷ് ഗോപിയെ വല്ലാതെ ഈ ആരോപണം ഉലച്ചിട്ടുണ്ട് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, മാതൃഭൂമി ന്യൂസിന്റെ റിപ്പോർട്ടർ അനൂപ് ദാസ് വിമാനത്താവളത്തിൽ നിന്ന് വന്നിറങ്ങുന്ന സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് മൈക്കുമായി പോകുമ്പോൾ ഒന്നും പറയാതെ ഓടി ഒളിക്കുന്ന സുരേഷ് ഗോപിയാണ് കാണുന്നത് നമ്മൾ. സാധാരണഗതിയിൽ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് തട്ടിക്കയറുന്നു, ഉരുളക്കുപ്പേര് പോലെ മറുപടി പറയുന്നു, അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെ പല രീതിയിൽ മാധ്യമങ്ങളോട് ആക്രോശത്തിന്റെ ഭാഷയിൽ സംസാരിക്കുന്ന സുരേഷ് ഗോപി പക്ഷേ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കണ്ടത് ഓടി ഒളിക്കുന്നതായിരുന്നു. അത് കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടായിക്കൊള്ളട്ടെ, ഈ വോട്ട് കള്ളവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിക്കൊള്ളട്ടെ, സുരേഷ് ഗോപി എടുക്കുന്ന നിലപാടതാണ്. അപ്പോൾ പെട്ടെന്ന് സുരേഷ് ഗോപി ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രത്യക്ഷപ്പെടുകയും ഈ പറയുന്നത് പോലെ നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പോയി ചോദിക്കൂ എന്ന ഒഴുക്കൻ മട്ടിൽ മറുപടി പറഞ്ഞ് അതിനൊടുവിൽ ഈ സംശയം ഉന്നയിക്കുന്നവർ, ആരോപണം ഉന്നയിക്കുന്നവർ മുഴുവൻ വാനരന്മാരാണെന്ന് പറഞ്ഞ് ഈ സംശയം ഉന്നയിക്കുന്ന തൃശ്ശൂരിലെ സാധാരണക്കാരായ വോട്ടർമാരെ പോലും കളിയാക്കുന്ന, അവഹേളിക്കുന്ന സമീപനം അത് ജനാധിപത്യം മര്യാദയ്ക്ക് ചേർന്നതല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ നിലയിലാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ പ്രകടനം നടത്തി മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനി തൃശ്ശൂര് BJP നോക്കേണ്ടതില്ല. സുരേഷ് ഗോപി ഇത്രയും കാലം കൊണ്ടുണ്ടാക്കിയെടുത്ത ബിൽഡപ്പ്, അല്ലെങ്കിൽ സുരേഷ് ഗോപി വലിയ സംഭവമാണെന്ന മട്ടിൽ വല്ലാത്ത രീതിയിൽ BJP ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഇമേജ് അത് തകർന്ന് വീഴുക തന്നെ ചെയ്യും. ഇപ്പോൾ സുരേഷ് ഗോപി വന്നിട്ട് മാധ്യമങ്ങളോട് പറയുകയാണ്, എനിക്ക് ഈ വിഷയത്തിൽ ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല, കാരണം എനിക്ക് വോട്ട് ചെയ്തവർ എനിക്ക് വോട്ട് ചെയ്തതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ നല്ല രീതിയിലാണ് ജയിച്ചത്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും, സുപ്രീം കോടതിയിൽ പോകേണ്ടവർ പോകൂ എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ അദ്ദേഹം അത് പറഞ്ഞിട്ട് അങ്ങ് പോവുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് സംശയം ഉന്നയിക്കുന്നവർ, ചോദ്യം ഉന്നയിക്കുന്നവരൊക്കെ വാനരന്മാരാണ്, ഞാനൊരു മന്ത്രിയാണ്, അതുകൊണ്ട് ഞാൻ മറുപടി പറയില്ല എന്ന് പറയുന്നത് ശുദ്ധ ഭോഷ്കാണ് എന്നേ പറയാനുള്ളൂ.